ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ പാലാ ഭരണങ്ങാനം. പാലാ ഭരണങ്ങാനത്ത് നിന്ന് 4 കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്നും കഷ്ടിച്ച് 1 കിലോമീറ്ററോളം മാറി അടിപൊളിയൊരു 1 ഏക്കർ 90 സെൻറ്റ് റബ്ബർ പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. ഇത് വീടൊക്കെ വയ്ക്കാൻ പറ്റിയ നല്ലൊരു പുരയിടമാണ്. റബ്ബർ ടാപ്പിങ് തുടങ്ങിയിട്ട് 2 വർഷമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയാണ് റബ്ബറിന് ആദായം കിട്ടുന്നത്. ബസ് റോഡിൽ നിന്ന് കഷ്ടിച്ച് 1 കിലോമീറ്റർ മാത്രം മാറിയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ 300 മീറ്ററോളം പഞ്ചായത്ത് റോഡിൽ നിന്നും മൺ റോഡാണ്. നല്ല റബ്ബർ തോട്ടം കിട്ടാനുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ മനോഹരമായൊരു റബ്ബർ തോട്ടമാണ്. വീടൊക്കെ വെച്ചാൽ കിണർ വെള്ളം കിട്ടുന്നതാണ്. ഇതിനകത്ത് ധാരാളം തടികൾ നിൽപ്പുണ്ട്. തേക്ക്, ആഞ്ഞിലി മുതലായ ധാരാളം വൃക്ഷങ്ങൾ ഈ റബ്ബർ തോട്ടത്തിൽ അവൈലബിളാണ്. ചെറിയ പടിഞ്ഞാറൻ ചായ്വായിട്ട് സ്ഥിതി ചെയ്യുന്ന പുരയിടമാണ്. നന്നായിട്ട് ടാപ്പ് ചെയ്യുന്ന മനോഹരമായൊരു പുരയിടമാണ്. സ്വസ്ഥമായിട്ട് വീടൊക്കെ വെച്ച് താമസിക്കാനായിട്ട് പറ്റിയ സ്ഥലമാണ്. കറണ്ടൊക്കെ തൊട്ടടുത്ത് വരെ അവൈലബിളാണ്. കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്നതാണ്. തൊട്ടടുത്ത് കൂടി ആ താഴെ കൂടി വലിയൊരു PWD road കടന്നു പോകുന്നുണ്ട്. ഈ സ്ഥലത്തേക്ക് കുറച്ച് വളഞ്ഞാണ് റോഡ് വരുന്നത്. അവിടെ ഒന്നും നേരിട്ട് എൻട്രൻസ് ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടെ നിന്ന് നോക്കിയാൽ ആ റോഡിൽ കൂടി വാഹനങ്ങൾ പോകുന്നത് കാണാവുന്നതാണ്. അത്രയും അടുത്താണ്. ഈ സ്ഥലത്തിന് സെൻറ്റിന് 55,000 രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. നെഗോഷ്യബിളാണ്. കോട്ടയം ജില്ലയിൽ പാലാ ഭരണങ്ങാനം അരുവിത്തുറ റോഡ്, ആ ബസ് റോഡിൽ നിന്നും 1 കിലോമീറ്ററോളം മാറി 1 ഏക്കർ 90 സെൻറ്റ് റബ്ബർ ടാപ്പിങ് തുടങ്ങിയ നല്ല ആദായം ലഭിക്കുന്ന പുരയിടം. മനോഹരമായ ഈ റബ്ബർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.